ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാ കൂട്ടുകാർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമുക്കൊന്ന് ഒരു മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാവേ. മാങ്ങാ ചമ്മന്തിയുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ എന്താ പറയുക ഒരു സ്പെഷ്യൽ ഐറ്റവും കൂടിയുണ്ട്. അപ്പം ആദ്യം നമുക്ക് മാങ്ങാ ചമ്മന്തി ഉണ്ടാക്കാവേ. പായോ മാങ്ങ ഇതാണേ. പുളി കുറവായിരിക്കും, എനിക്കറിയില്ല. നമുക്കിത് ചെത്തിയെടുക്കാം, ചെത്തി വൃത്തിയാക്കി എടുക്കാവേ. ഈ മാങ്ങയ്ക്ക് പുളി കുറവായിരിക്കും, അറിയില്ല. മാങ്ങയിട്ടൊരു ചമ്മന്തി, എന്താ പറയുക, മുളകൊക്കെ നമ്മൾ പണ്ട് വിറകടുപ്പിലൊക്കെ ഇട്ട് ചുട്ടെടുക്കത്തില്ലേ, ചുട്ട് എന്നിട്ട് നമ്മൾ ചമ്മന്തി അരയ്ക്കത്തില്ലേ. ഇപ്പം അതൊന്നും ഇല്ല, ഉള്ളിടം ഉണ്ടാവും കേട്ടോ. നമുക്ക് പിന്നെ അടുപ്പൊന്നുമില്ല. എന്നാലും നമുക്ക് മുളക് ചുട്ട് ചമ്മന്തി ഉണ്ടാക്കണമല്ലോ. അപ്പം നമ്മളെന്ത് ചെയ്യും, ഫസ്റ്റ് ഞാനിതൊന്ന് തിന്ന് നോക്കട്ടെ പുളിയുണ്ടോ. പുളിയുണ്ട്, ഈ പുളി മതി, പുളിയുണ്ട്. ഇതിൻ്റെ ഒരു പീസാക്കി എടുക്കാവേ.
Joy.
ഐറ്റമുണ്ടേ, നമുക്ക് മുളക് ചുട്ടെടുക്കണ്ടായോ? ചുടാം. മുളക് ചുടാനുള്ള ഐഡിയ പുതിയ അറിവൊന്നുമല്ല, എല്ലാവർക്കും അറിയാം. എല്ലാവരും ഗ്യാസിലൊക്കെ വെച്ച് ഇങ്ങനെയാണ് ചെയ്യുന്നത്. അടുപ്പില്ലാത്തവർക്ക് ഇങ്ങനല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അമ്മേ, അങ്ങനെ എല്ലാം കുത്തിയെടുത്തിട്ടുണ്ട്. ഇത്രയും മതി. ഇത് എരിവുള്ള മുളകാണ്. നമുക്കിതിനെ ഒന്ന് ചുട്ടെടുക്കാം. പെതിയെ നമുക്കിങ്ങനെ പിടിച്ചു.
അങ്ങനെ മുളകൊക്കെ ചുട്ട് വെച്ചു. ഇനി നമുക്ക് മിക്സിയുടെ ഒരു ജാറെടുത്തിട്ട് കുറച്ച് മാങ്ങ ഇട്ട് കൊടുക്കുക. അതിനകത്തോട്ട് മാങ്ങ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ചുട്ട് വെച്ച മുളകുണ്ടല്ലോ, ആ മുളക് തണ്ട് കളഞ്ഞ് നമുക്ക് ഇട്ട് കൊടുക്കാം. അത് കഴിഞ്ഞൊരു 3-4 ചെറിയ ഉള്ളിയില്ലേ, ചെറിയ ഉള്ളിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ഇഞ്ചിയും കുറച്ച് ഉപ്പും കറിവേപ്പിലയും കൂടിയിട്ട് നമുക്ക് ഒന്ന് അടിച്ചെടുക്കാവേ. തേങ്ങ ഇപ്പോഴേ ഇടരുത്, അല്ലെങ്കിൽ അരയത്തില്ല. മാങ്ങയും ബാക്കിയുള്ള സാധനമൊന്നും അരയത്തില്ല. അതുകൊണ്ട് കുറച്ച് ഉപ്പുമെല്ലാം ഇട്ടു നമുക്കാദ്യം ഇതൊന്ന് അടിച്ചെടുക്കാം. ഇത് അടിച്ചെടുത്ത് കഴിഞ്ഞിട്ട് തേങ്ങയിട്ട് അരയ്ക്കാവേ. അങ്ങനെ മാങ്ങ അടിച്ചെടുത്ത് ഇതേ പരുവമാകുമ്പോഴത്തേക്ക് നമുക്ക് തേങ്ങ ഇട്ട് കൊടുത്ത് ചമ്മന്തി അരച്ചെടുക്കാവേ. ആവശ്യത്തിന് തേങ്ങയിട്ട് അരച്ചെടുക്കാം.
അങ്ങനെ നമ്മുടെ ചമ്മന്തി റെഡി. കണ്ടോ? നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ, പുളിയുണ്ടോ എന്ന് നോക്കാം. പുളിയുണ്ട്, പുളിയുണ്ട്, അത്യാവശ്യം പുളിയുണ്ട്. അപ്പം ചമ്മന്തി റെഡിയായി. അങ്ങനെ ചമ്മന്തി റെഡിയായി. അപ്പം ഞാൻ പറഞ്ഞില്ലേ വേറൊരു സ്പെഷ്യൽ ഐറ്റവും കൂടി ഉണ്ടെന്ന്. വാ,
നമ്മുടെ സ്പെഷ്യൽ ഐറ്റം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഏകദേശം രൂപം കിട്ടിയല്ലേ? അപ്പം നമുക്ക് ഈ ഇല വാട്ടിയെടുക്കാം. അപ്പോൾ ഇനി നമുക്ക് പൊതി കെട്ടാവേ. അപ്പോൾ ഞാൻ ഇല വാട്ടി വെച്ചപ്പോൾ മോൻ വന്ന ഇലയുടെ സൈഡിൽ വെച്ച് കുറച്ചങ്ങ് കീറി. പിന്നെ ഞാനങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞു. അതിൻ്റെ തുമ്പൊക്കെ ഞാൻ വെട്ടിക്കളഞ്ഞ്. അങ്ങനെ നമുക്ക് ആവശ്യത്തിന് കുറച്ച് ചോറിട്ട് കൊടുക്കാം. അത് കഴിഞ്ഞ് നമ്മുടെ ചമ്മന്തി എടുത്ത് ഇതുപോലെ ഉരുട്ടിയെടുത്തിട്ട് ചോറിൻ്റെ നടുവിലിങ്ങനെ വെച്ച് കൊടുക്കാവേ. അത് കഴിഞ്ഞ് ബീട്രൂട്ട് തോരനാണേ. കുറച്ച് ബീട്രൂട്ട് തോരനും വെച്ച് കൊടുത്തു. പിന്നെന്താ, ഒരുപാട് സാധനങ്ങളൊന്നുമില്ലേ. പിന്നെ കുറച്ച് അവിയലുണ്ട്, അവിയലും വെച്ച് കൊടുക്കാം. കുറച്ച് അവിയൽ വെച്ച് കൊടുത്തു. പിന്നെ അടുത്തതെന്താ, അടുത്തത് മത്തി വറുത്തതുണ്ടേ. അപ്പോൾ 2 മത്തി വറുത്തതും കൂടെ വെച്ച് കൊടുക്കാവേ. ഞാൻ ഒറ്റ ഒരു പൊതിയേ കിട്ടുന്നുള്ളേ, ഞങ്ങൾക്ക് 3 പേർക്കും കൂടെ ആയിട്ട്. കുഞ്ഞുമോന് അവനൊരു ശകലം മതിയല്ലോ ഇതിൽ നിന്ന്. അപ്പോൾ ഒറ്റ ഒരു പൊതി കിട്ടുന്നതേ ഉള്ളൂ. അപ്പോൾ 2 മത്തി വെച്ച് കൊടുത്തു. അത് കഴിഞ്ഞ് മുട്ടയാണേ, ഒരു മുട്ട ഓംപ്ലേറ്റ് സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കുവാണേ. അപ്പം പഴയ ആ ഒരിതൊന്നും ഇല്ല, കാരണം അച്ചാർ മിസ്സിങ്ങാണ്, അച്ചാറില്ലായിരുന്നു എൻ്റെ കയ്യിൽ. അപ്പോൾ ഇത്രയൊക്കെയുള്ള സാധനങ്ങളെ, അപ്പോൾ അതെല്ലാം കൂടെ വെച്ച് ചെറിയൊരു പൊതി കെട്ടാമെന്ന് വിചാരിച്ചു. ഇനി പെരിയെ ആ പൊതി കെട്ടി വയ്ക്കാം നമുക്ക്.
ഒത്തിരി കാലമായില്ലേ പൊതിയൊക്കെ കെട്ടിയിട്ട്, അതുകൊണ്ട് എനിക്കത്ര വലിയ അറിയത്തില്ല പൊതിയൊന്നും കെട്ടാൻ. എന്നാലും നമുക്കൊരാഗ്രഹം ഉണ്ടെങ്കിൽ അതങ്ങ് സാധിക്കണമല്ലോ. നമുക്കൊരു കൊതി തോന്നിയാൽ അത് നമുക്കിപ്പോൾ പെട്ടെന്ന് എന്താ പറയുക, പിന്നെ എടുത്തേക്കെന്ന് പറഞ്ഞ് മാറ്റി വെക്കാനൊന്നും പറ്റത്തില്ലല്ലോ. തോന്നിയാൽ നമ്മളെക്കൊണ്ട് കഴിയുന്നതാണെങ്കിൽ നമ്മളപ്പം തന്നെ അങ്ങ് സാധിക്കുക, അത്രയേ ഉള്ളൂ. നമ്മൾ ഇതൊക്കെയാകുമ്പോൾ നമുക്ക് എന്താ പറയുന്നത്, ചെറിയ ചെറിയ ആഗ്രഹങ്ങളല്ലേ, ഇതൊക്കെ നമുക്ക് പറ്റും. അപ്പം അതുകൊണ്ട് എനിക്ക് തോന്നി, അപ്പം എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാനങ്ങ് ചെയ്തു. അപ്പം പൊതിയൊക്കെ സെറ്റായി.
അങ്ങനെ നമ്മുടെ പൊതിച്ചോറൊക്കെ കെട്ടിക്കഴിഞ്ഞ് പൊതിച്ചോറൊക്കെ റെഡിയായേ. എന്താ പറയുക, കുറേ ദിവസമായിട്ട് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്, പൊതിച്ചോറ് കെട്ടണം, പൊതി കെട്ടണം, പൊതി കെട്ടണമെന്ന് ഇങ്ങനെ ആലോചിക്കുന്നുണ്ട്. അപ്പം നമുക്കിവിടെ വാഴയിലൊന്നും അങ്ങനെ കിട്ടത്തില്ല, നമുക്ക് വാഴയൊന്നും ഇല്ലല്ലോ. പിന്നെ ഉള്ളിടത്തു നിന്നൊക്കെ സംഘടിപ്പിച്ചു. അപ്പം നമ്മുടെ എന്താ, കാരണം പണ്ടൊക്കെ ഇങ്ങനെ പൊതി കെട്ടിക്കൊണ്ട് പോകുന്ന അന്നൊക്കെ ഇതൊക്കെ എന്താ പറയുക, സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ പൊതി കെട്ടി തരുമ്പോഴൊക്കെ അന്നൊക്കെ ഒരു ടിഫിൻ ബോക്സ് വേണമെന്നൊക്കെ ആഗ്രഹിച്ച സമയങ്ങളുണ്ട്. അന്നൊന്നും ഇതിൻ്റെ വില നമ്മൾ മനസ്സിലാക്കിയില്ല. എന്താ പറയുന്നത്, ഇപ്പോഴതൊക്കെ ഓർക്കുമ്പോൾ അങ്ങനൊരു കൊതി തോന്നി അങ്ങനെ ഉണ്ടാക്കിയതാണേ. അന്നൊക്കെ എന്താ, ഒരു ചമ്മന്തി ഉണ്ടാവും, ഒരു മുട്ട പൊരിച്ചതോ എന്തെങ്കിലും കാണും, കൂടി വന്ന ഒരു അച്ചാറും. അതൊക്കെ സാധാരണക്കാരുടെ വീട്ടിലതൊക്കെയായിരുന്നു. അതും ഇല്ലാത്തവരുണ്ടാവും, അത് വേറെ. അപ്പം അങ്ങനെ ഇന്ന് ഞാൻ കുറച്ച് കറികളൊക്കെ വെച്ചു. അങ്ങനെ നമ്മുടെ മാങ്ങാ ചമ്മന്തിയും പൊതിച്ചോറും റെഡിയായേ. അപ്പം നമുക്ക് ഉണ്ണാറൊക്കെ ആവുമ്പോൾ തുറന്ന് ഞങ്ങൾ കഴിക്കും. അതൊന്നും വീഡിയോ എടുക്കുന്നില്ല, അതിനൊക്കെ ഇനി കുറേ സമയമെടുക്കും. അതുകൊണ്ട് വേറെ കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ഇത്രയേ ഉള്ളായിരുന്നേ. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റ.